Welcome to Nichuz World. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നിച്ചൂസ് ഇല്ലാതൊരു yathra പോവുകയാണ് ഞങ്ങളല്ല, ഞാനും എൻ്റെ ഫ്രണ്ട്സുകളും. വേറെ എവിടേക്കല്ല, Mysore ലേക്കാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്പനിക്കാരൻ്റെ ഒരു വീട്ടു താമസമാണ് വരുന്ന ആഴ്ച. അപ്പോൾ അവരുടെ ഫ്രണ്ട്സുകളെയും പിന്നെ ഓണർമാരെയും ഒക്കെ വിളിക്കാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിച്ചൂസ് എണീറ്റിട്ടില്ല. സമയം ഏകദേശം 4:50 പുലർച്ചയ്ക്കാണ് കേട്ടോ പോകുന്നത്. നിച്ചൂസ് അപ്പോഴും കിടന്നുറങ്ങാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വഴിയെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്കുള്ള വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, പോവുകയാണ്. ഈ വണ്ടിയല്ല, വേറെ വണ്ടി. വെളിച്ചം കുറവാണ്. അപ്പം ബൈ. നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ് കേട്ടോ. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. നമ്മളെ muthanga ചെക്ക് പോസ്റ്റ് എത്തില്ലേ?
അല്ലല്ല, ഇത് ഫോറസ്റ്റിന്റെ,
ഇതിപ്പോ എവിടെയാന്നപ്പോ?
ഇതിപ്പോ muthanga forest.
Muthanga forest എത്തി.
muthanga forest കയറിയില്ലേ? ആ
ഇല്ല, കേറിയിട്ടില്ല. ഇതിപ്പോ അല്ല, ഇത് നമ്മൾ കേരള ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റാ.
ആ ഇനി അടുത്തതാണ് ആ മെയിൻ ചെക്ക് പോസ്റ്റ് അല്ലേ?
ഇവിടെയാണ് ബ്ലോക്ക് ചെയ്യുക. ഇനി അടുത്തതാണ് നമ്മൾ മെയിൻ സ്ഥലം.
ഇത് അവിടുന്ന് ഇങ്ങോട്ട്,
ഇത് muthanga
ഇതാണ് മെയിൻ ചെക്ക് പോസ്റ്റ് അല്ലേ?
അവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ ആരും ഇല്ലടോ.
muthanga ചെക്ക് പോസ്റ്റ്.
ഇത് ഇല്ല, ഇപ്പൊ അങ്ങോട്ട് പോണ വണ്ടിയുള്ളൂ. അങ്ങോട്ട് പോണ വണ്ടി ചെക്ക് ചെയ്യില്ല.
അങ്ങനെ ഇങ്ങോട്ടുണ്ടെങ്കിൽ
ഇങ്ങോട്ട് വരുമ്പോഴാ അത് അവിടുന്ന് അവർക്ക് ടൈം അറിയാം. ആ ടൈമിന്റെ ഉള്ളിൽ അത് ബാക്കും ഫ്രണ്ടും.
അപ്പം muthanga ചെക്ക് പോസ്റ്റ് നമ്മൾ കഴിഞ്ഞു. ഇനിയാണ് കർണാടക ഫോറസ്റ്റിലേക്ക് കയറില്ലേ?
ഇവിടെ വേറെ കാര്യമുണ്ട്.
ആ
അവിടെ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും.
ആ
ഈ ഇവിടെ രണ്ട് ചെക്ക് പോസ്റ്റ് ഇല്ലേ, ഇതും ക്ലോസ് ചെയ്യും.
ആ
അപ്പുറത്ത് കർണാടകന്റെ ഉണ്ട്, കർണാടക ഫോറസ്റ്റ് തുടങ്ങുന്നത്, അതും ക്ലോസ് ചെയ്യും.
ആ ആ ആ ഇനിയിപ്പം മൃഗങ്ങളെ വേണമെങ്കിൽ സ്പോട്ട് ചെയ്യാല്ലേ?
ഇനി പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, എവിടെ വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
പക്ഷെ ഇത്ര വിട്ടുന്ന ആന കറുത്തിട്ട് കാണൂലല്ലോ.
ബാബാ ഇന്ന
ഇതാണ് കറക്റ്റ് ഇല്ല മൊത്തം
അല്ല, ഇത് ഗുണ്ടൽപേട്ട.
എടാ, അങ്ങനെ ഇങ്ങോട്ട് വരുമാറില്ലേ?
ഗുണ്ടൽപേട്ട ചെക്ക് പോസ്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഒരു സാധനത്തിന് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല മൃഗങ്ങളെ. അപ്പൊ നമ്മള് ഗുണ്ടൽപേട്ട എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മളെ friends
നമ്മളെ ഫ്രണ്ട്സുകൾ അതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നമ്മളെ മെയിൻ ആളിതാ.
പറഞ്ഞ്
ഗുണന
ആ പിന്നെ അതാ നമ്മളെ ജാദു ജാദു
ഇത് നമ്മളെ കാരണം
നമ്മളെ സ്വന്തം കാർണോര്.
കാരണം
ഞങ്ങളെ നയിക്കുന്നത് മൂപ്പരാണ്, മെയിൻ ഡ്രൈവർ.
ഡ്രൈവർ ഗുണ്ടൽപേട്ട.
ഗുണ്ടൽപേട്ട് എത്തിയിട്ടുണ്ട് ഞങ്ങള്. അപ്പൊ ഏകദേശം ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആയി തുടങ്ങി. ഇനി ഓരോരോ ചായയും കുടിച്ചിട്ട് നല്ല നമുക്ക് തുടങ്ങാം അല്ലേ? എന്താണ്
സൂര്യകാന്തിയൊക്കെ പറിച്ചില്ലേ?
ഒക്കെ പറിച്ചു. ആ ഉണ്ട് കേട്ടോ, സൂര്യകാന്തി ഇതാ ലൈറ്റായിട്ടുണ്ട്.
ചെറുതായിട്ടാണ്.
ആ അവിടെയൊക്കെ
സൂര്യകാന്തി പാടം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഏകദേശം നമ്മളെ Mysore എത്തിയിട്ടുണ്ട്. നമ്മളെ ഇലിയാസ് ഖാൻ്റെ വർക്ക് ചെയ്യുന്ന ലോഡ്ജാണ് കേട്ടോ. ലോഡ്ജല്ല, ഹോട്ടലാണ്. ഇവിടെയാണ് ഇവരെ മെയിൻ സെൻറ്റർ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നമ്മുടെ വീഡിയോയിൽ കാണാൻ അങ്ങനെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇവിടെ ക്ലൈമറ്റ്. നമ്മൾ ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ muthangaയിൽ വെച്ചിട്ട് ഇതിനൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റില്ല, മൃഗങ്ങളെയും കാര്യങ്ങളൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കുന്നൊന്ന് ചടച്ചു പോയി. ഞങ്ങളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഏകദേശം സമയം 8:30 കേട്ടോ. അപ്പം ബാക്കി കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണാം. അപ്പോൾ ഗേസ്, നമ്മളുള്ളത് Mysore ഉള്ള പച്ചക്കറി മെയിൻ മാർക്കറ്റ് അല്ലല്ലേ.
4 കിലോ അപ്പുറത്ത്.
4 കിലോ 50 തക്കാളിക്ക്, എന്നാൽ തക്കാളിക്ക് 4-ന് 50.
ഇതാ ഇവിടെ എടാ മല്ലിച്ചപ്പ് വന്നില്ലല്ലോ.
അങ്ങനെ മല്ലിച്ചപ്പും പൊതി ഒക്കെ വാങ്ങണം.
ആ, ഒക്കെ മേടിക്കണം.
എല്ലാ സാധനവും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ നമുക്ക് നോക്കാം.
ഇല്യാസിന് ഇവിടെ കറക്റ്റ് അറിയും.
അപ്പോൾ ഗേസ്, നമ്മൾ Mysore ഒക്കെ പോയി gundelpettil നിന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ റിട്ടേൺ വരികയാണ്. ഞങ്ങൾ എത്ര പേരാണ് പോയത്? ഇതാ നമ്മളെ ആശാൻ, ആശാൻ തൊറയിലാശാൻ, തൊറയിലാശാൻ
സുരേഷ് കുറുപ്പ്.
സുരേഷ് കുറുപ്പ്. പിന്നെ മെയിൻ നമ്മളെ ഡ്രൈവറെ കാണിച്ചു തരാം.
വേണ്ട, അത്
ഡ്രൈവർ മനസ്സാതെ ഡ്രൈവിംഗ് ആണ്.
കപ്പി കപ്പിത്താൻ കപ്പിത്താൻ.
ആ കപ്പിത്താൻ.
പിന്നെ വെറുതെ പറഞ്ഞു.
അപ്പൊ ആ ഞങ്ങള്
മൂപ്പര് ഗൾഫിൽ കപ്പലെടുത്ത ആളാ.
ഇത് ഞങ്ങളെ സെൻട്രലിൽ ഇരിക്കുന്ന വേട്ടപ്പണിയാണ്.
ആ വേണ്ട, ശരിക്കും പറയാൻ അത് ഞങ്ങൾ യൂട്യൂബിൽ ഇത് വരുന്ന സമയത്ത് ആ ക്ലിക്ക് ക്ലിക്ക് സൗണ്ട് ഒന്നും വരുമൊന്നുമില്ല.
പിന്നെ ഡ്രൈവർ നമ്മള്
ഞങ്ങളെ വേട്ടാവളിക്ക്
പിന്നെ നമ്മുടെ ഡ്രൈവർ പിന്നെ ഗൾഫിൽ കപ്പിത്താനായിരുന്നു.
ആ, ഇത് പിന്നെ ഞങ്ങളെ ചങ്ക് ഈ ഷംസീർക്ക.
കപ്പിത്താനായിരുന്നു. ആ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരുന്ന സമയത്ത് കുറേ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല, ഒരു രക്ഷയില്ലാതെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ പോയിട്ട് വീട്ടു താമസവും കാര്യങ്ങളൊക്കെ വിളിച്ചു തിരിച്ചു വരികയാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ രാവിലെ ഇറങ്ങിയതാണ്.
ഏകദേശം
ഒരു 4 മണിയാകുമ്പോൾ ഇറങ്ങി, ഒക്കെ കഴിഞ്ഞു, എല്ലാവരും കണ്ടു, തിരിച്ചിറങ്ങി.
ഏകദേശം ഇപ്പൊ ഏകദേശം സമയം എത്രയായി? 4 മണിയല്ലേ?
ഞങ്ങൾ muthanga ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള.
ആ ഇനിയിപ്പോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് വീഡിയോൻ്റെ അകത്ത് കാണിച്ചു തരാം. എന്തൊക്കെയൊക്കെയോ പ്രതീക്ഷിച്ചിട്ട് ഇനി ഞങ്ങൾ വന്നത്, നമ്മൾ അതൊന്നും നടന്നില്ല. അപ്പോൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ആണെങ്കിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതും കാണുക.
വരുന്ന വണ്ടിക്കാർ ശ്രദ്ധിക്കുക.
റോഡൊക്കെ ഉഷാറായി പണിയെടുക്കുന്നുണ്ട്.
ഉണ്ടോ കൊടുങ്കാട്ടിൽ റോഡ് പണി. muthanga forest അല്ലേ ഇത് വരുന്നത്?
അതെ.
muthanga forest ആണ്. നമുക്ക് കാട്ടിലും ടാറിങ്.
കാട്ടിലും ടാറിങ്.
അതെ, ഇവിടെയൊക്കെ നമ്മൾ രാത്രിയൊക്കെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയും വാലും ഒന്നും ഉണ്ടാവില്ലല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
ഇതാ വാവന്റെ കുടുംബക്കാര്.
ആരാ കൊരങ്ങന്മാരാരോ ഉണ്ട്. ആ അതാ മച്ച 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 അതാ ഇരിക്കുന്ന ഇരിക്കുന്ന
വണ്ടിയുടെ അകത്തും പുറത്തും ഒരേ ഉണ്ട്.
ആകത്ത്.
ഇങ്ങനെ കിട്ടണതാ.
ആകെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയ ആകെ സാധനങ്ങള് ഇതാ വാനരനും ആ വനവാനല്ല, കുറച്ച് പുള്ളിമാനും കിട്ടിയിരുന്നല്ലേ, വേറെ അല്ലാതെ ഒന്നുമില്ല.
വനമാനല്ലോ.
മെല്ലെ വിട്ടോട്ട് വിട്ടോട്ടോ, മെല്ലെ വണ്ടി എടുത്തോളി.
കുരങ്ങ് കയറിയിട്ടുണ്ട്.
ആ കൊരങ്ങ് ഉണ്ട്, പിന്നെ കുറച്ച് പുള്ളിമാനും, വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
കുരങ്ങ് ചാടുട്ടോ. എന്റെ നെഞ്ഞ് കലക്കുവോ?
കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആ യെസ്, ഓക്കെ പോവാ.
ഇനി ഇനി എന്തേലും വേറെ കാണും.